കേരളത്തിൽ നിങ്ങൾ NRI കോട്ട വഴി MBBSനോ BDSനോ ഒരു പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അതായത് ഇപ്പോൾ കീമിൻ്റെ പോർട്ടലിൽ നിങ്ങൾ കയറി പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ നിങ്ങൾ ക്ലെയിം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ കറക്റ്റ് അല്ല എങ്കിൽ നിങ്ങൾക്ക് മെമ്മോ വന്നിട്ടുണ്ടാവും. അപ്പോൾ നേരത്തെ NRI document കൊടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കേരളത്തിലെ NRI കോട്ട പ്രവേശനം ലഭിക്കില്ല. ഈ ഒരു പ്രവേശനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത ഡോക്യുമെൻറ്റുകൾ കീമിൻ്റെ ഓഫീസിൽ നിന്ന് വെരിഫൈ ചെയ്ത് അതിൻ്റെ കാറ്റഗറി ലിസ്റ്റിൽ നിങ്ങളുടെ പേര് വരണം. പിന്നീട് നിങ്ങൾ ചോയ്സ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് എന്തെങ്കിലും മെമ്മോസ് വന്നിട്ടുണ്ടോ അത് ചെക്ക് ചെയ്യണം. വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും ടെൻഷനില്ല. നേരത്തെ കൊടുത്ത ഡോക്യുമെൻ്റ് എല്ലാം പൂർണ്ണമാണെങ്കിൽ നിങ്ങൾക്ക് ആ കോട്ട അനുവദിച്ച് കിട്ടും. ഇല്ല എങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് മെമ്മോ വന്നിട്ടുണ്ടാവും. ഇത് നിങ്ങളെ പ്രത്യേകം വിളിച്ചറിയിക്കുകയോ SMS ആയിട്ടോ ഒന്നും നിങ്ങളെ അറിയിക്കില്ല. അപ്പോൾ നിങ്ങൾ കീമിൻ്റെ പ്രൊഫൈലിനകത്ത് ഇപ്പോൾ തന്നെ കയറി നോക്കണം. അതിനകത്ത് വന്നിട്ടുള്ള മിസ്റ്റേക്കുകൾ, അവിടുന്ന് ഫൈൻഡ് ചെയ്തിട്ടുള്ള ഇപ്രാവശ്യത്തെ നിർദ്ദേശങ്ങൾ പ്രകാരമുള്ള കാര്യങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിന് മെമ്മോ വന്നിട്ടുണ്ടാവും. ആ ഒരു പ്രശ്നം നിങ്ങൾ തീർക്കേണ്ടതുണ്ട്. ഇനി വളരെ കുറച്ച് ദിവസം, 16-ാം തീയതി വരെ മാത്രമാണ് നമുക്കതിൻ്റെ സമയം വരുന്നത്. 16-ാം തീയതി വൈകിട്ട് 4 മണി വരെയാണ് സമയം. ഞാനൊരു കാര്യം പ്രത്യേകം പറയട്ടെ, വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ. ഇത് പ്രോപ്പറായിട്ട് ഈ ഒരു അവസരം ശരിക്കും നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ NRI admission സ്വപ്നമായി മാറാനുള്ള സാധ്യത 100%. കാരണം ഈ ലിസ്റ്റിൽ നിങ്ങൾ ഈ പറഞ്ഞ സമയത്തിനകത്ത് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലെയിം ലഭിക്കില്ല. അപ്പോൾ ഈ കുറഞ്ഞ സമയത്തിനകത്ത് നിങ്ങളുടെ തെറ്റുകൾ തിരുത്താൻ നിങ്ങൾ തീർച്ചയായിട്ടും കോളേജുമായിട്ട് കൺസൾട്ട് ചെയ്യുക. കാരണം കൊടുത്ത ഡോക്യുമെൻറ്റ്സ് കറക്റ്റ് അല്ലെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിനെടുത്താൽ മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. പലപ്പോഴും നിങ്ങൾ തെറ്റായ വഴികളിലോ അല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കുന്ന രീതിയിലൂടെ പോകുമ്പോഴത്തേക്ക് തന്നെ സ്വാഭാവികമായിട്ടും മറ്റ് എംബസി അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് കിട്ടാൻ പ്രയാസമാണ്. അത് നിങ്ങൾ കിട്ടി വരുമ്പോഴത്തേക്കും ഇവിടുത്തെ അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന റൂട്ട് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കാറുണ്ട്. College Guru ഏതാണ്ട് ഒരു 35ഓളം സ്ഥലങ്ങളിൽ നിന്നുള്ള NRI പേപ്പറുകൾ അത് ചെയ്തുള്ള പരിചയമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തീർച്ചയായിട്ടും എങ്ങനെയാണ് ഇത് പ്രോസസ്സ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയും അതിന് വേണ്ട നിർദ്ദേശങ്ങൾ തരികയും ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഒരു NRI seat ലഭിക്കാനുള്ള എല്ലാ അവസരങ്ങളും ചെയ്തു തരും. മാത്രമല്ല, ഈ വർഷം 21,65,000 രൂപ ആയതുകൊണ്ട് തന്നെ ഈ വർഷം സെറ്റിൽമെൻറ്റ് ഓപ്ഷൻസും കൂടെ ഈ വർഷം കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസ് സ്ട്രക്ചറിൽ കേരളത്തിൽ തന്നെ NRI കോട്ട അഡ്മിഷൻ നിങ്ങൾക്ക് കിട്ടാനുള്ള എല്ലാ അവസരമുണ്ട്. അപ്പോൾ ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് അവസാന അവസരമാണ്. ഈ അവസരം തെറ്റായിട്ടുള്ള ഡോക്യുമെൻറ്റുകളോ അല്ലെങ്കിൽ നേരത്തെ കൊടുത്ത ഡോക്യുമെൻറ്റുകൾ വീണ്ടും അപ്ലോഡ് ചെയ്ത് വീണ്ടും ആ തെറ്റുകൾ തിരുത്താനുള്ള സമയം കിട്ടില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്യുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഈ അവസരം കളയരുത്. Wish you all the best.